കരിക്കാട് ബൈക്കുകൾ കൂട്ടിയിടിച്ച് മൂന്ന് പേർക്ക് പരിക്ക്. അക്കിക്കാവ് പഴഞ്ഞി റോഡിൽ കരിക്കാട് പൂങ്കാവനത്തിന് സമീപം ബൈക്കുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രികരായ കരിക്കാട് സ്വദേശി ചിറ്റിലപ്പള്ളി വീട്ടിൽ പത്തൊൻപത് വയസ്സുള്ള മെൽവിൻ, കാട്ടകാമ്പാൽ സ്വദേശി ചെറുവത്തൂർ വീട്ടിൽ ഇരുപത്തെട്ട് വയസ്സുള്ള ബിൻസൺ, പഴഞ്ഞി സ്വദേശി കാട്ടിൽ ഇരുപത്തിനാല് വയസ്സുള്ള ഷെനിത്ത് എന്നിവർക്കാണ് പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിയോടെയാണ് അപകടം നടന്നത്. പരിക്കേറ്റ മൂന്ന് പേരെയും കരിക്കാട് നന്മ ആംബുലൻസിലും മറ്റൊരു വാഹനത്തിലുമായി പെരുമ്പിലാവ് അൻസാർ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ബിൻസൺ, ഷെനിത്ത് എന്നിവരുടെ പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തിൽ ഇരു ബൈക്കുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.